മാതൃത്വം വിൽക്കുകയാണോ? അതും നമ്മുടെ കേരളത്തിൽ. സ്ത്രീ ശരീരത്തിലെ സ്വകാര്യത കച്ചവട ഉദ്ദേശത്തോടെ ചിത്രീകരിച്ച നടി. എന്നാൽ ഒരു നടി സ്വന്തം കുഞ്ഞിന്റെ ജനനം ക്യാമറയ്ക്ക് മുന്നിൽ രേഖപ്പെടുത്തിയത് വിമർശനങ്ങൾക്ക് ഇടയാക്കി. 2013-ൽ റിലീസ് ചെയ്ത ബ്ലെസ്സി സംവിധാനം ചെയ്ത കളിമണ്ണ് എന്ന സിനിമയിലൂടെയാണ് ശ്വേതാ മേനോൻ അത്തരമൊരു പ്രശ്നം നേരിട്ടത്. കാഴ്ചയുടെ അതിരുകൾ വെല്ലുന്ന ആ രംഗം വലിയൊരു വിവാദമായി മാറി. വർഷങ്ങൾക്ക് ശേഷം ബിജെപി നേതാവിന്റെ മകൾ ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ കൃഷ്ണയും തന്റെ കുഞ്ഞിന്റെ ജനനവും അതിന്റെ അനുഭവങ്ങളും വീഡിയോ വ്ലോഗിലൂടെ പങ്കുവെക്കുമ്പോൾ വീണ്ടും കളിമണ്ണ് സിനിമയിലെ പ്രസവരംഗം സൈബർ ലോകത്ത് ചർച്ചയായിരിക്കുകയാണ്. ദിയ കൃഷ്ണയുടെ ഡെലിവറി വ്ലോഗ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും ചർച്ചയാകുമ്പോൾ 11 വർഷം മുമ്പ് അതിന്റെ സമാനതകളോടെയുള്ള സിനിമാ രംഗം ഓർക്കപ്പെടുന്നു. കളിമണ്ണ് എന്ന ചിത്രത്തിൽ സ്ത്രീയുടെ മാതൃത്വത്തിന്റെ ഏറ്റവും നിർവികാരമായ ഭാവം ക്യാമറ പൂർണ്ണമായും രേഖപ്പെടുത്തി. അതിന്റെ നേർക്കാഴ്ചയിൽ പലയിടത്തും വിമർശനങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടായി. ചിത്രം പുറത്തിറങ്ങും മുമ്പ് തന്നെ വിവാദങ്ങൾക്ക് വാതിൽ തുറന്നിരുന്നു. മാതൃത്വത്തിന്റെ അതിമനോഹരമായ അനുഭവം ഒരു വാണിജ്യ ഉദ്ദേശത്തോടു കൂടി കച്ചവട ചരക്കായി മാറ്റുകയാണോ എന്ന ചോദ്യമാണ് സിനിമയ്ക്ക് നേരെ ഉന്നയിച്ച പ്രധാന വിമർശനം. ശ്വേതാ മേനോനും സംവിധായകൻ ബ്ലസ്സിയും ചേർന്ന് പ്രശസ്തിയും പണവും വാരിയെടുക്കുന്നതിനു വേണ്ടിയാണ് പ്രസവരംഗം ചിത്രീകരിച്ചത് എന്നായിരുന്നു വിമർശകരുടെ നിലപാട്. നിരവധി രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകൾ രംഗത്ത് വന്നത് സിനിമയുടെ പ്രദർശനം നിർത്തിവെക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. സ്ത്രീയുടെ സ്വകാര്യതയും സ്ത്രീ ശരീരത്തിന്റെ ചൂഷണവും അന്ന് ശക്തമായ ചർച്ചയ്ക്ക് വഴിതെളിച്ചു. ഈ 2025-ൽ നാം കാണുന്നത് ദിയാകൃഷ്ണ വ്ളോഗ് വഴി തന്റെ ജന്മാനുഭവം പങ്കുവയ്ക്കുകയും അതോടൊപ്പം വന്ന പിന്തുണയും വിമർശനങ്ങളുമാണ്. സെലിബ്രിറ്റികൾക്ക് എന്തുമാകാമോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഭാര്യയുടെ പ്രസവ സമയത്ത് ഭർത്താക്കന്മാർ കൂടെ നിൽക്കുന്നതായി കേൾക്കാറുണ്ട്. ഇത് പ്രസവ സമയത്തുണ്ടാകുന്ന ആങ്സൈറ്റി കുറയ്ക്കാൻ കാരണമാകുമെന്ന് പറയപ്പെടാറുമുണ്ട്. ദിയയുടെ പ്രസവ സമയത്ത് കുടുംബാംഗങ്ങൾ മുഴുവനും ഉണ്ടായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വിവിധതരം ചർച്ചകൾക്ക് ഇടയാക്കി. സെലിബ്രിറ്റികൾക്ക് എന്തുമാകുമോ? സാധാരണക്കാരായിരുന്നെങ്കിൽ ഇതൊക്കെ സാധ്യമാകുമായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.